നമസ്കാരം, ആയൂർ to ഓയൂർ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട കൂടലിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ സംസാരിക്കുന്നു.
സെപ്റ്റംബർ 30-ാം തീയതി കല്യാണം കഴിഞ്ഞ രണ്ട് ദമ്പതികളാണ്. അവർ മലേഷ്യയിൽ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഈ ആക്സിഡൻറ്റ് നടന്നത് ഏകദേശം ഒരു 3:30-4 മണി സമയത്തിനോട് അനുബന്ധിച്ചാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സ്വാഭാവികമായിട്ട് ഒരു 3 മണിക്കൂർ മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഒരു 1 മണി, 12 മണി ആ സമയത്തായിരിക്കും യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ് രാത്രി 12 മുതൽ 4 മണി, 5 മണി. അതിൽ ഈ 3 മണി ടു 4 മണി എന്ന് പറയുന്ന ഒരു പീക്ക് ടൈം. എത്രയൊക്കെ നമ്മൾ ഉറങ്ങാതിരുന്നാലും ഓട്ടോമാറ്റിക് ഉറക്കത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഈ സംഭവത്തിനെ പറ്റി വിശകലനം ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്, ഈ വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടി വന്ന വാഹനം വലത് സൈഡിൽ കൂടി വന്ന അയ്യപ്പന്മാരുടെ ആ മിനി ബസ്സിൽ വന്ന് ഇടിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ലെഫ്റ്റ് ട്രാക്കിൽ നിന്നും ഈ വാഹനം വലതുവശത്തേക്ക് ഡീവിയേറ്റ് ചെയ്ത് ചെന്നിടിച്ചാണ്. അപ്പം ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. മാത്രമല്ല, അവിടെ ഒരു ഇറക്കവും കൂടാണ്. ആ ഇറക്കവും കൂടെ വന്നപ്പോഴത്തേക്ക് ആക്സിലേറ്ററിലേക്ക് കാല് കൂടുതലായിട്ട് അമർന്ന് ഒരു ഹെവി സ്പീഡിൽ, ഒരു ട്രമൻഡസ് സ്പീഡിൽ വാഹനം മുന്നോട്ട് കുതിച്ച് ചെന്ന് ഇടിച്ചതാണ്. ആ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശം നോക്കിയാൽ അറിയാം, ആ ക്രംബ്ലിംഗ് സോണൊക്കെ കംപ്ലീറ്റ് അമർന്നിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാനുള്ള ഏരിയ ആണ് ഈ ക്രംബ്ലിംഗ് സോൺ എന്നൊക്കെ പറയുന്നത്. അതെല്ലാം കവർ ചെയ്തിട്ടാണ് വാഹനം ചെന്നിടിച്ചേക്കുന്നത്. ഫ്രണ്ടിലുണ്ടായിരുന്ന രണ്ട് പാസഞ്ചേഴ്സും, ഡ്രൈവറും കോ ഡ്രൈവറും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുറകിരുന്ന ആളുകൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടത്തിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവറും കോ ഡ്രൈവറും മാത്രമല്ല, എല്ലാ പാസഞ്ചേഴ്സും ഈ ഇത്തരത്തിൽ സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത്തരത്തിൽ പാസഞ്ചേഴ്സ് ബാക്കിലുള്ളവർ സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അപകട മരണം സംഭവിക്കാൻ സാധ്യതയില്ലായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ മാത്രമേ സംഭവിക്കത്തുള്ളായിരുന്നു. മുന്നിലിരുന്നവർക്കാണ് ഗുരുതരമായ പരിക്ക്. ബോഡി പരിശോധിച്ച പോലീസുകാർ പറഞ്ഞാൽ ബോഡിയൊക്കെ അമങ്ങിപ്പോകുന്നുണ്ടായിരുന്നുണ്ട്. ആ രീതിയിൽ ഈ വണ്ടിക്കുള്ളിൽ തന്നെ ബോഡി 2-3 പ്രാവശ്യം ഇടിച്ചിട്ടുണ്ടാവണം. അതായിരിക്കണം ഇത്രയും മറ്റ് എക്സ്റ്റേണൽ വലിയ പരിക്കുകളൊന്നുമില്ല. പക്ഷേ ആ അപകട സ്ഥലത്തെത്തിയ ആൾക്കാരും പറഞ്ഞത് 3 പേര് ഓൾമോസ്റ്റ് മരിച്ച അവസ്ഥയിലായിരുന്നു. അവർ ഡോക്ടേഴ്സ് ഒന്നുമല്ല, എങ്കിൽ പോലും അവരുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ആ മരിച്ച നിലയിലാണ് അവർ കാണപ്പെട്ടതെന്നാണ് പറഞ്ഞത്. അടുത്ത ഒരാൾക്ക് ചെറിയൊരു ജീവനുണ്ടായിരുന്നു, പക്ഷേ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴത്തെ മരിച്ചു. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് അനുബന്ധിച്ച് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞത്, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. നല്ല റോഡാണ്. ഈ റോഡിൽ നമുക്ക് ഒരു കച്ചട റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ആക്സിലേറ്റർ ചവിട്ടുമ്പം കൊടുത്തേക്കുന്ന അളവിൻ്റെ പത്തിലൊന്ന് അളവ് ആക്സിലേറ്റർ കൊടുത്താൽ മതിയാവും ഒരു നല്ല റോഡിലേക്ക് വരുമ്പോൾ. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അത്തരത്തിൽ നിയന്ത്രിച്ച് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വാഹനത്തിൻ്റെ ഇന്ധനക്ഷമത കൂടുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് ആക്സിലേറ്റർ അമർത്തും, വീണ്ടും അതിന് വാഹനത്തിൻ്റെ വേഗത കൂടുന്നു, ഇന്ധനക്ഷമത നഷ്ടപ്പെടുന്നു, വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് കൂടുന്നു. അപ്പം നല്ല റോഡിൽ വളരെ സാവധാനം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. പിന്നെ രാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ യാത്ര ചെയ്യേണ്ട അവസരം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ട്രെയിൻഡ് ഡ്രൈവേഴ്സ്, അതായത് മോട്ടോർ ക്യാബൊക്കെ ഉപയോഗിക്കുന്ന സ്ഥിരം ഡ്രൈവർമാരുണ്ടല്ലോ, ഒന്നീ അത്തരം അവരുടെ വാഹനങ്ങൾ ഉപയോഗിക്കുക. ഇനി അങ്ങനെ വാഹനം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ വാഹനത്തിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ട്രെയിൻഡ് ഡ്രൈവേഴ്സിനെ നമ്മൾ യൂസ് ചെയ്ത് വാഹനം ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഈ ഉറക്കം വരുന്ന സാഹചര്യത്തിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള നമ്മുടെ കണ്ണിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്. ഒന്ന് റോഡ് കോശം, ഒന്ന് കോൺ കോശങ്ങൾ എന്നാണ് പറയുന്നത്. ഈ റോഡ് കോശങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് മങ്ങിയ വെളിച്ചം അല്ലെങ്കിൽ ഇരുട്ടുള്ള സമയത്തിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് നല്ല കാഴ്ച കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് റോഡ് കോശങ്ങൾ. ഈ കോൺ കോശങ്ങൾ എന്ന് പറയുന്നത് നല്ല വെട്ടമുള്ള സമയത്ത് കളർഫുള്ളായിട്ട് കാഴ്ച കാണുന്നതിന് വേണ്ടി. ഇപ്പോൾ നമ്മൾ രാത്രിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇൻ്റർമീഡിയൻ്റ് ആയിട്ട് കുറച്ച് വെട്ടവും പിന്നെ ഇരുട്ടും അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ തലച്ചോറ് കണ്ണിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കും, നീ ഇനി അധികം പണി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറങ്ങാനുള്ള സിഗ്നലായിരിക്കും. അങ്ങനെയാണ് നമുക്ക് പലപ്പോഴും ഉറക്കം ഫീൽ ചെയ്യുന്നത് ഡ്രൈവിങ്ങിനിടയിൽ. അല്ലാതെ ഉറക്കം വരാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ വാഹനം ഒരു സൈഡിൽ പാർക്ക് ചെയ്യുക. നിങ്ങൾ AC ഇട്ടാണ് വാഹനം പാർക്ക് ചെയ്യുന്നതിൽ അപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻ കേസ് ഇതിൻ്റെ ബാക്കിലൊരു ലൂവേഴ്സ് ഉണ്ട്, ഇതിനെന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായാൽ അതിലേക്ക് കാർബൺ മോണോക്സൈഡ് പ്രവേശിച്ചിട്ട് നമ്മൾ പോലും അറിയാതെ ഡെത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ഗ്ലാസ് ഒരല്പം ഇന്ധനം നഷ്ടപ്പെട്ടാലും ശരി, നമ്മളുടെ ഗ്ലാസ് ഒരല്പം താഴ്ത്തി ആ വണ്ടിയിൽ കിടന്ന് ഉറങ്ങി ഒരു 15-20 മിനിറ്റെങ്കിലും ഉറങ്ങി നമ്മുടെ ക്ഷീണം മാറിയതിന് ശേഷം. ഇപ്പോൾ ഞങ്ങളിവിടെ ചെക്കിങ്ങിന് വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് കണ്ട ഒരു കാഴ്ച, കല്യാണത്തിന് പോയിട്ട് വന്ന ഒരു ദമ്പതികൾ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ കിടന്നുറങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത്, സാറേ ഞങ്ങളൊരു കല്യാണത്തിന് പോയതാണ്, ഫുഡ് കഴിച്ചു, ഉറക്കം വന്നു, ഞങ്ങൾ മാറ്റിയിട്ട്. ഇതാണ് ഏറ്റവും നല്ല പ്രാക്ടീസ്. ഉച്ച സമയമാണ് അല്ലേ, വീട്ടിൽ പോ. പിന്നെ അതുപോലെ തന്നെ ആക്സിഡൻറ്റ്, ഇത്തരത്തിൽ ഉറക്കം വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഓടി ഓടി വരുമ്പോൾ ഉറക്കം വരുന്നു, അതിനെ അവഗണിക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ വീടിനടുത്തേക്ക് ഒരു 1.5 കിലോമീറ്റർ. അപ്പം നമ്മൾ പറയും 1.5 കിലോമീറ്റർ അല്ലേ, നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെല്ലാം. ഇത് ഒരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ 1.5 കിലോമീറ്ററുള്ളിൽ പൂർണ്ണമായിട്ട് ഉറങ്ങിപ്പോകാനും അതുവഴി ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്ത് ഞാൻ കോട്ടയത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയുള്ള ഒരു ഡ്രൈവർക്ക്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഡ്രൈവർ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, സാറ് ക്ലാസ് എടുത്തപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എങ്കിൽ പോലും ഇനി ഒരു 1.5 കിലോമീറ്റർ അല്ലേ എന്ന് കരുതി ഞാൻ ഉറങ്ങാതെ വീണ്ടും വണ്ടി ഓടിച്ചാണ് എൻ്റെ വണ്ടി പോയി ഒരു മരത്തിലിടിച്ചു. 30,000 രൂപയുടെ ചിലവ് ആ വാഹനത്തിനുണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, നന്നായിട്ട് ഉറങ്ങുക, ഉറങ്ങി തീർത്തതിന് ശേഷം മാത്രം വാഹനം ഓടിക്കുക. ഇവിടെയും ഈ ഈ ഈ അപകടം നടന്നിടത്തും ആ മിനി ബസ് അവരുടെ ട്രാക്ക് കീപ്പ് ചെയ്താണ്, ഇടതുവശത്തൂടെ തന്നെയാണ് വന്നത്. മാക്സിമം വെട്ടി മാറ്റിയിട്ടുണ്ട്, അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എഗൻസ്റ്റ് വന്ന നമ്മുടെ ഈ കാറ് ബ്രേക്ക് ചെയ്തതിൻ്റെ യാതൊരു സിംറ്റം അവിടെ കാണാനില്ല. അതിനർത്ഥം ഉറങ്ങിപ്പോയി നന്നായിട്ട് കയറി ഇടിച്ച് ആക്സിഡൻറ്റ് ഉണ്ടായതെന്നുള്ളതാണ്. 2013 മോഡലാണ്. ചില വാഹനങ്ങൾക്ക് അല്ല അതിൻ്റെ ഹയസ്റ്റ് മോഡലിനൊക്കെ എയർ ബാഗ് വരത്തുള്ളൂ. ഇതിനകത്ത് എയർ ബാഗ് ഇല്ല. ആ സമയത്ത് എയർ ബാഗ് നിർബന്ധമില്ല. പക്ഷേ ഇപ്പോഴൊക്കെ ഉള്ള വാഹനങ്ങളിൽ എയർ ബാഗ് നിർബന്ധമാണ്. മിനിമം 6 എയർ ബാഗെങ്കിലും ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് വേണം.